Thiruvananthapuram Thycaud സർക്കാർ ആശുപത്രിയിൽ ഗർഭിണിക്ക് ചികിത്സ നിഷേധിച്ചതായി പരാതി. കുഞ്ഞിന് അനക്കമില്ല എന്ന് ഡോക്ടറെ അറിയിച്ചപ്പോൾ ഉറങ്ങുന്നതാകുമെന്ന് പറഞ്ഞ് തിരിച്ചയച്ചതായി കുടുംബം ആരോപിച്ചു. പിറ്റേ ദിവസം പുറത്തു നടത്തിയ സ്കാനിംഗിലാണ് കുഞ്ഞ് മരിച്ചതായി കണ്ടെത്തിയത്. ആരോഗ്യമന്ത്രിക്കും പോലീസിനും പരാതി നൽകാനാണ് കുടുംബത്തിന്റെ തീരുമാനം.
8 മാസം ഗർഭിണിയായ പവിത്രയുടെ കുഞ്ഞിന് അനക്കമില്ലാത്തത് കാണിക്കാനായിരുന്നു വ്യാഴാഴ്ച രാത്രി 11 മണിയോടെ തൈക്കാട് സർക്കാർ ആശുപത്രിയിലെത്തിയത്. എന്നാൽ ഡ്യൂട്ടി ഡോക്ടർ പരിശോധന പോലുമില്ലാതെ മടക്കി അയക്കുകയാണ് ചെയ്തതെന്ന് പവിത്രയുടെ ഭർത്താവ് ലിബു പറഞ്ഞു.
ആദ്യം ഒരു മോനുണ്ട്. ഇപ്പം അത് ആ ഒരു രീതി വെച്ചുകൊണ്ട് അവർ പറഞ്ഞു, ആദ്യം നിങ്ങൾ പ്രസവിച്ചില്ലേ, നിങ്ങൾക്ക് അറിയത്തില്ലേ, കുട്ടിക്ക് ഉറങ്ങണ്ടേ എന്നുള്ള രീതിയിലാണ്, ഒരു ഒഴുക്കം മട്ടിലാണ് അവർ പറഞ്ഞത്.
പിറ്റേ ദിവസം പുറത്തു നടത്തിയ സ്കാനിങ്ങിൽ കുഞ്ഞ് മരിച്ചതായി കണ്ടെത്തി. ഉടൻ തൈക്കാട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി SITയിലേക്ക് പോകാൻ നിർദ്ദേശിച്ചു. SITയിലെത്തിച്ച് ശസ്ത്രക്രിയയിലൂടെയാണ് കുഞ്ഞിനെ പുറത്തെടുത്തത്. തൈക്കാട് ആശുപത്രിയിലെ ഡോക്ടർ കൃത്യമായി പരിശോധിച്ചിരുന്നുവെങ്കിൽ ഒന്നും സംഭവിക്കില്ലായിരുന്നുവെന്ന് ലിബു പറഞ്ഞു.
ഹാർട്ട് ബീറ്റ് എല്ലാം ഓക്കെ ആയിരുന്നു. എല്ലാ സ്കാനിങ്ങിലും എല്ലാ ടെസ്റ്റിലും ഹാർട്ട് ബീറ്റ് ഓക്കെ ആയിരുന്നു. കറക്റ്റ് ക്രമപ്രകാരമുള്ള ഗ്രോത്ത് ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്ന കുട്ടിക്ക് പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്ന് ഡോക്ടറല്ലേ അത് പറയേണ്ടത്.
ആശുപത്രിക്കെതിരെ പോലീസിലും ആരോഗ്യമന്ത്രിക്കും കുടുംബം പരാതി നൽകും. അതേസമയം ഇക്കാര്യത്തിൽ ആശുപത്രി അധികൃതർ വിശദീകരണം നൽകിയിട്ടില്ല. കുഞ്ഞിന്റെ മരണകാരണമറിയാൻ പത്തോളജിക്കൽ ഓട്ടോപ്സി നടത്തും. Shijo Kurian, media 1, Thiruvananthapuram.